ഇന്ന് ഈ വോട്ടെടുപ്പ് കഴിഞ്ഞതോട് കൂടിയിട്ട്, കഴിയുകയും വേണ്ട, ഇന്നലെ മുതൽ തന്നെ ഒരു എക്സിറ്റ് പോൾ എന്നും പറഞ്ഞിട്ട് ഒരുപാട് ഗോദി മീഡിയകൾ പട്ടി ഷോ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ എക്സിറ്റ് പോളിന്റെ അടിസ്ഥാനം എന്താണ്? വോട്ട് എണ്ണിയോ? അതല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ആൾക്കാരോടും നടന്ന് ചോദിച്ചോ നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്തു എന്ന്, എന്നിട്ട് ഇങ്ങനെ എണ്ണെടുത്തോ? കൃത്യമായ സീറ്റിന്റെ എണ്ണം കിട്ടണം എന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് ആളുകളോട് ചോദിക്കേണ്ടി വരും നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തത് എന്നുള്ള കാര്യം. അതല്ലാതെ ഒരു തരത്തിലും ഈ ഒരു അക്കം കിട്ടുക അസാധ്യമാണ്. ആ സ്ഥലത്താണ് ഈ ഗോദി മീഡിയകൾ സ്വന്തം സ്റ്റുഡിയോയിൽ നിന്ന് പുറത്തു പോലും ഇറങ്ങാതെയാണ് എന്തോ വലിയ കാര്യങ്ങളൊക്കെ അറിയുന്നത് പോലെ ഓരോരോ അക്കങ്ങൾ ഇങ്ങനെ പുറത്തേക്ക് വിടുകയാണ്. ഈ അക്കങ്ങളൊക്കെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും BJPനെ ജയിപ്പിക്കാനുള്ള ഒരു ത്വരയാണ് ഉള്ളത് എന്നുള്ള കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ ഇതേ ഗോദിമീഡിയകൾ മോദിക്ക് 400 കിട്ടും, 400 പാർ എന്നൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ആൾക്കാരാണ്. അപ്പൊ അങ്ങനത്തെ ടീം ഇങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. 2024 ഈ തെരഞ്ഞെടുപ്പില് മോദിക്ക് 375ഓ 395 സീറ്റൊക്കെ കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഗോദി മീഡിയകൾ എന്ന് പറയുന്നത് അദാനി ഫണ്ട് ചെയ്യുന്നതാണ്. അദാനിയെ താങ്ങി നിർത്തുന്നത് മോദിയാണ്. അപ്പൊ മോദിയെ താങ്ങി നിർത്തേണ്ടത് അദാനിയാണ്. അദാനിയുടെ ചാനലിൽ പിന്നെ വേറെന്താ പറയാ? മോദി ജയിക്കും മോദി ജയിക്കും എന്നല്ലേ പറയുള്ളൂ. മോദി ജയിക്കുന്നല്ല, മോദി ജയിച്ചു ജയിച്ചു എന്നാ പറയാ. അപ്പൊ അത് ഇന്ത്യയിലത്തെ സാധാരണ ജനങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. എന്നാലും ഈ ഒരു ട്രിക്ക് നടത്താനുള്ള കാരണം എന്താന്ന് വെച്ചാല്, ഈ ഒരു തിരഞ്ഞെടുപ്പ് തട്ടിപ്പ് നടത്തി കഴിഞ്ഞാൽ ജനരോഷം ആളിക്കത്താതിരിക്കാൻ, പതഞ്ഞു പൊങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ജനങ്ങളുടെ മനസ്സിലേക്ക് ഇതാ ഞങ്ങൾക്കിത് കിട്ടിട്ടോ എന്നുള്ള ഒരു ധാരണ വരുത്തി വെക്കുക. അങ്ങനെ ഒരു ധാരണ വരുത്തി വെച്ചു കഴിഞ്ഞാൽ പിന്നെ ജനരോഷമോ ജനപ്രതിഷേധമോ നടന്ന് BJPയുടെ ഓഫീസുകൾ കത്തിക്കലോ ഒന്നും നടക്കില്ല. അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ മുൻകൂട്ടിക്കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല, ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഉള്ളതൊക്കെ തന്നെ മോദിയുടെ അടിമകളാണ് എന്ന് നമുക്കറിയാം. അവരെന്താ ചെയ്യുക? അവർ തീർച്ചയായിട്ടും BJP ജയിച്ചു എന്ന് വരുത്തുന്ന രീതിയിലുള്ള എല്ലാ സംഗതികളും വെച്ച് ചെയ്യും. പിന്നെ ഈ വോട്ട് എണ്ണുന്ന ദിവസം വരാൻ കിടക്കുകയാണല്ലോ ഇപ്പൊ 4-ാം തീയതി. അപ്പൊ നിരവധി പ്രതിപക്ഷ പാർട്ടിക്കാരുടെ പ്രതിനിധികൾ ഈ സ്ട്രോങ് റൂമിന്റെ മുമ്പിൽ ഉണ്ടാവും, ഈ 4 ദിവസം ഉണ്ടാവും. അതോടൊപ്പം തന്നെ എണ്ണുന്ന ദിവസം ആ എണ്ണുന്ന ആ സ്റ്റേഷൻ ഉണ്ടല്ലോ, പ്ലാറ്റ്ഫോം, അവിടെ രാവിലെ മുതൽ വൈകിട്ട് വരെ ഞങ്ങൾ കാവൽ നിൽക്കും എന്നൊക്കെ പറഞ്ഞ് ശ്രദ്ധിച്ചു നോക്കുന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഈ തട്ടിപ്പ് നടക്കുന്നത് അവസാനം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കേന്ദ്രത്തിലുള്ള ഓഫീസിലാണ്. ആ ഓഫീസിലേക്ക് ആർക്കും പ്രവേശനമില്ലല്ലോ. അവിടെ ഇരിക്കുന്നത് മുഴുവൻ മോദിയുടെ അടിമകളാണ് അവിടെ ഇരിക്കുന്നത്. മോദി അമിത്ഷായുടെ അടിമകൾ, മോദി അമിത്ഷാ തെരഞ്ഞെടുത്ത ആൾക്കാരാണ് ആ ഒരു കെട്ടിടത്തിന്റെ ഉള്ളിലിരിക്കുന്നത്. അതിന്റെ ഉള്ളിൽ എന്താ സംഭവിക്കുന്നത് ആർക്കും അറിയില്ല. അവിടെ ചെന്ന് നോക്കാനും പറ്റില്ല. കാരണം ആ ഒരു കെട്ടിടത്തിന്റെ ഏഴലത്ത് ഒരു മനുഷ്യനെ അടുപ്പിക്കുക പോലുമില്ല. അപ്പൊ അതിന്റെ ഉള്ളിൽ എന്താ നടക്കുന്നത് എന്നറിയാതെ ഈ വക തട്ടിപ്പ് തടയുക അസാധ്യമാണ്. പിന്നെ അത് മാത്രമല്ല, എണ്ണുന്ന ദിവസം ഇന്ത്യയുടെ ഏതറ്റത്തുള്ള പോളിംഗ് ബൂത്തിൽ നിന്നും എണ്ണിക്കഴിഞ്ഞാൽ, ഏതൊരു മെഷീൻ എണ്ണിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന്റെ കണക്ക് അപ്പൊക്കപ്പോടെ കിട്ടും. 3-4 മണിക്കൂർ കൊണ്ട് എണ്ണൽ തീർന്നല്ലോ, വിജയിയെ പ്രഖ്യാപിക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? സെക്കൻഡുകൾ കൊണ്ടാണ് അത് ഇടുക്കിയിലത്തെ ഒരു കാട്ടിൻ്റെ ഉള്ളിലായിക്കോട്ടെ, മേഘാലയയിലത്തെ മലയുടെ മേലായിക്കോട്ടെ, അവിടുന്ന് ടോട്ടൽ ബട്ടൺ അമർത്തുമ്പോഴേക്കിനും അതിന്റെ വിവരം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിൽ കിട്ടും, കേന്ദ്രത്തിൽ കിട്ടും. അപ്പൊ അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇത്രയും കാലം പറഞ്ഞിരുന്നത് ഞങ്ങളടുത്ത് കണക്കില്ല, ആ ഒന്നിച്ചുള്ള വോട്ടർമാരുടെ കണക്ക് വിടാൻ പറഞ്ഞപ്പോ, പുറത്തേക്ക് വിടാൻ പറഞ്ഞപ്പോ ഞങ്ങളടുത്ത് കണക്കില്ല, ഈ പറഞ്ഞ പോളിംഗ് ഏജന്റ് കടലാസ് അയച്ചില്ല, അതയച്ചില്ല, ഇതയച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ 10-40 ദിവസം ചെലവഴിച്ചത്. പക്ഷെ എണ്ണുന്ന ദിവസം പെട്ടെന്ന് പെട്ടെന്ന് സെക്കൻഡുകൾക്കകം അവിടെ എല്ലാ വിവരവും കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ പറയുന്നത് ഈ ഒരു വോട്ടിംഗ് മെഷീൻ ഒന്നിലുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല, ഇന്റർനെറ്റുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് ഈ വിവരം എത്ര പെട്ടെന്ന് അവിടെ എത്തുന്നത്? ഇതൊക്കെ കൂടി ഭയങ്കര സംശയം തന്നെയാണ് എല്ലാ ജനങ്ങൾക്കുള്ളത്. അപ്പൊ അവസാനം ചെയ്യുക എന്താന്ന് വെച്ചാല്, അവിടെ ആ ബിൽഡിങ്ങിന്റെ ഉള്ളിൽ പ്രവേശനമുള്ളത് മോദി, അമിത്ഷാ, പിന്നെ അവര് തെരഞ്ഞെടുത്ത ഈ 3-4 കുരങ്ങന്മാർക്ക് മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ. പിന്നെ കുറെ അവരുടെ വാലാട്ടി പട്ടികളൊക്കെ ഉണ്ടാവും കേട്ടോ, ഇല്ലാന്നല്ല, ബിൽഡിംഗ് നിറച്ച് അവരുടെ വാലാട്ടി പട്ടികൾ തന്നെ ആയിരിക്കുള്ളൂ. അവരെന്ത് ചെയ്യും? അവസാനം നോക്കുമ്പോ അമിത്ഷാ മോദി പറയും, ഇങ്ങനെ നടന്നാൽ ശരിയാവൂല, ഒക്കെ അക്കം മാറ്റ്, ഇന്ന സ്ഥലത്ത് അക്കങ്ങൾ മാറ്റ്, അങ്ങനെ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്തിട്ട് എല്ലാ അക്കങ്ങളോടും മാറ്റി കയ്യിൽ തരും. എന്നിട്ട് മാറ്റിയതിന്റെ ശേഷം പിന്നെ വെബ്സൈറ്റിലിടും. വെബ്സൈറ്റിൽ നോക്കിയിട്ടാണ് ആൾക്കാർ ആ ഞങ്ങൾ ജയിച്ചു ഞങ്ങൾ ജയിച്ചു പറഞ്ഞ് തുള്ളിച്ചാടും. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഉണ്ടാവാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു എക്സിറ്റ് പോളിൽ ഇത്രയും ധൃതി കൂട്ടിയിട്ട് ഈ ഗോദി മീഡിയകളത്തെ ആളുകളൊക്കെ നാവ് നീട്ടി പുറത്തേക്ക് ചാടുന്നത്. പിന്നെ ഇവിടെ ഈ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ഇതൊരു ഫാക്ട് ചെക്കർ പുറത്തേക്ക് വിട്ട ഒരു ഫോട്ടോ ആണ്. 2024-ലെ ഫലം എന്നാണ് പറയുന്നത്. ഇവിടെ എവിടെയും തന്നെ എക്സിറ്റ് പോൾ എന്ന് പറയുന്നേ ഇല്ല. അപ്പൊ ഇങ്ങനത്തെ ഒരു അക്കം ഒരുക്കി വെച്ചത് എങ്ങനെയോ ലീക്കായി. ലീക്കായപ്പോ അതിൽ കാണുന്നത് എന്താണ്? അതും ഇത് ലീക്കായത് കഴിഞ്ഞ ആഴ്ച കേട്ടോ, അതാ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അത് കഴിഞ്ഞ ആഴ്ച അടിച്ചു വെച്ച സംഗതിയാണ് ഇപ്പൊ 2-3 ദിവസം മുമ്പ് ചില ഫാക്ട് ചെക്കർമാരുടെ കയ്യിൽ കിട്ടിയത്. ഇത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. അപ്പൊ തന്നെ ആ ചാനല് ഗോദി മീഡിയയാണ്, അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്തായാലും എഴുതിയിരിക്കുന്നത് BJPക്കും അതിന്റെ സഖ്യകക്ഷികൾക്കും കൂടിയിട്ട് 301 സീറ്റ് എന്ന് വെച്ചാൽ അവർ ഭരിക്കും. ഇന്ത്യ സഖ്യത്തിനോ വെറും 211 എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് അമിത്ഷാ പറഞ്ഞ അക്കമാണ് ഇത് എന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷെ അറിയാതെ ഈ ഒരാളുടെ അടുത്ത് ഇത് ലീക്കായി പോയി. ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു ജൂൺ 4-ാം തീയതി അമിത്ഷായുടെ ആജ്ഞപ്രകാരം ഇങ്ങനെ കാണിക്കാന്. പക്ഷെ അറിയാതെ ഈ ഫോട്ടോ ലീക്ക് ആയപ്പോ അതിൽ കണ്ട അക്കങ്ങളാണിത്. അതുകൊണ്ടാണ് ഞാൻ ഈ അക്കം നിങ്ങളെയും കാണിക്കുന്നത്. ഇനി വോട്ട് എണ്ണുന്ന ദിവസം ഇതേ അക്കമാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇതൊക്കെ ആദ്യം തന്നെ സെറ്റപ്പ് ചെയ്ത് വെച്ചതാണ് എന്നുള്ള കാര്യം. അതുകൊണ്ട് കാണിച്ചെന്നുള്ളൂ, ഒരു മുൻകരുതൽ എന്ന നിലക്ക്. പിന്നെ അതേപോലെ തന്നെ ഈ BJPയുടെ ചെരുപ്പ് നക്കികൾ കേരളത്തിലും കുറെ ഉണ്ടല്ലോ, കുറെ ഗോദി മീഡിയ എവിടെ ഉണ്ടല്ലോ കേരളത്തില്. അതിലത്തെ ഒരു ചാനൽ കാണിക്കുകയാണ് BJPക്ക് 295 സീറ്റ്. എന്റെ അമ്മോ, ചില്ലറല്ല. എന്നിട്ട് പറയുന്നത് എന്താണ്? കോൺഗ്രസിന് വെറും 80 മുതൽ 83 സീറ്റ് വരെ എന്ന് പറയാണ്. എന്നിട്ട് പറയുന്നത് സുരേഷ് ഗോപിക്ക് ജയം ഉറപ്പ് എന്നും പറയുന്നുണ്ട്. അപ്പൊ ഈ രൂപത്തിലുള്ള മസ്തിഷ്ക പ്രഹ്ലാടനം ആണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി അവിടം കൊണ്ടും തീർന്നില്ല. മലയാള മനോരമ നിങ്ങൾക്കറിയാലോ, മറ്റേ BJPയുടെ ടോപ്പ് ക്ലാസ് ചെരുപ്പ് നക്കിയാണ് ഈ പത്രത്തിന്റെ ഉടമ. ഇവിടെ വന്ന റിസൾട്ട് അതിനേക്കാളപ്പുറമാണ്. BJPക്കാർ പോലും വിചാരിക്കാത്ത റിസൾട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്താ പറയുന്നത്? BJP സഖ്യത്തിന് 373 സീറ്റുകൾ കിട്ടും, ഇന്ത്യക്ക് വെറും 155 സീറ്റായിട്ട് അവര് വീട്ടിൽ പോകുമെന്നാണ് ഈ പറയുന്നത്. പക്ഷെ ഇതൊക്കെ ഈ വക കളിയൊക്കെ കളിക്കുന്നതിന് മുമ്പ് ഗ്രൗണ്ട് ലെവലിൽ നമ്മൾ കഴിഞ്ഞ 40-45 ദിവസം എന്തൊക്കെയാണ് കണ്ടത് എന്ന് ചിന്തിച്ചാൽ മതി. എവിടെ നോക്കിയാലും കോൺഗ്രസ് തരംഗം, ആപ്പ് പാർട്ടിയുള്ള ഡൽഹിയിൽ മൊത്തം ആപ്പ് പാർട്ടി തരംഗമാണ്. ഒരാൾ പോലും പറയുന്നില്ല ഞങ്ങൾ BJPക്ക് വോട്ട് ചെയ്യുന്നു. അതേപോലെ തന്നെ ഉത്തർപ്രദേശിലേക്ക് പോയാൽ എല്ലാവരും പറയുന്നത് അഖിലേഷ് യാദവിന് വോട്ട്, എല്ലാവരും പറയുന്നത്. നിങ്ങൾ കണ്ടല്ലേ തിക്കും തിരക്കൊക്കെ എത്ര സ്ഥലത്ത് പോയി രാഹുൽ ഗാന്ധി, അഖിലേഷ് യാദവ് ഒക്കെ. അതേപോലെ തന്നെ ബീഹാറിലേക്ക് പോയാലോ RJDയുടെ തേജസ്വി യാദവ് മൂപ്പർ ക്ലീൻ സ്വീപ്പ് ചെയ്യുന്ന രീതിയിലാണ് അവിടുത്തെ ഗ്രൗണ്ട് ലെവലിൽ നമ്മൾ കണ്ട രംഗങ്ങൾ. പക്ഷെ ഇവരിവിടെ AC ചെയ്ത റൂമിന്റെ ഉള്ളിൽ ഇരുന്ന് പറയുന്നു പിന്നെ BJP ജയിക്കും, BJP ജയിക്കും എന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. എന്താണ് എന്റെ അടിസ്ഥാനം? ഇത് തന്നെയാണ് എന്റെ അടിസ്ഥാനം. ഇവർക്ക് തട്ടിപ്പ് നടത്തണം, അതിനുള്ള ഒരു കളം ഒരുക്കുകയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ പറയാനുള്ള സുപ്രധാനമായ ഒരു വാർത്ത ഉണ്ട്. അതെന്താന്ന് വെച്ചാല് ഇന്ന് രാവിലെ തന്നെ ഈ എലക്ഷൻ ഒരു ഭാഗത്തു കൂടെ നടക്കുകയാണ്. അതേസമയം ഈ ഇന്ത്യ സഖ്യത്തിന്റെ എല്ലാ നേതാക്കന്മാരും ഒരാൾ പോലും ഒഴിയാതെ എല്ലാവരും വന്നിട്ട് ഒരു സുപ്രധാനമായ ഒരു പ്രൈവറ്റ് മീറ്റിംഗ് നടത്തിയിരിക്കുകയാണ്. എന്തൊക്കെ തീരുമാനങ്ങളാണ് മീറ്റിംഗിൽ എടുത്തത് എന്ന് നമുക്കറിയില്ല. പക്ഷെ അതിലത്തെ ഒന്ന് രണ്ട് തീരുമാനം മാത്രം ഖർഗെ വന്നിട്ട് ജനങ്ങളെ അറിയിച്ചിട്ടുമുണ്ട്. അപ്പൊ അതിന്റെ രംഗമാണ് നിങ്ങൾ കാണുന്നത്. എല്ലാവരും ഇരുന്ന് ചർച്ച ചെയ്യുന്നത്, എല്ലാവരും ഉണ്ട്. എന്തിന് തേജസ്വി യാദവിന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയില്ല. അങ്ങനെ മൂപ്പര് വീൽ ചെയറിൽ വരെ വന്ന് എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. ഈ ഖർഗെ തന്നെയാണ് ഇന്ത്യ സഖ്യത്തിന്റെയും പ്രസിഡന്റ്. അപ്പൊ ഖർഗെ വന്നിട്ട് ഇവർ നടത്തിയ ഈ ഒരു മീറ്റിംഗിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറയാണ്. അതിൽ പ്രധാനമായിട്ടും അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാല് എക്സിറ്റ് പോളിനെ കുറിച്ചാണ്. എക്സിറ്റ് പോളിൽ പോയിട്ട് നിങ്ങളാരും വീഴണ്ട, അത് ഈ മോദിനെ എങ്ങനെയും ജയിപ്പിച്ചെടുക്കാനുള്ള തന്ത്രം മാത്രമാണ് എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഗ്രൗണ്ട് ലെവലിലുള്ള ഈ ഇന്ത്യ സഖ്യത്തിന്റെ വോളണ്ടിയർമാരുണ്ടല്ലോ, കേഡർമാര്, അവര് നടന്ന് പരിശോധിച്ച് സർവേ നടത്തിയതിന് ശേഷം കിട്ടിയ ഒരു അക്കം അതും പറയുന്നുണ്ട്. കേട്ടു നോക്കാം.
बीजेपी और उनके साथी लोग खास करके एग्जिट पोल पे बहुत वो लोग चर्चा करेंगे।
और इसीलिए लोगों में कंफ्यूजन नहीं होना और वो जो नैरेटिव देने की कोशिश कर रहे हैं उसको हमने सच्चाई इस देश के लोगों को बताना चाहते हैं। इंडिया गठबंधन कम से कम 295 सीटें प्लस 295 से ज्यादा आएंगे, कम तो नहीं आएंगे। ये हमने आकलन किया कि सभी हमारे नेताओं से पूछने के बाद ये एक आंकड़ा हमारे पास मिला है और इस आंकड़े में कोई बदलाव नहीं है। ये एक जनता की सर्वे है, हमारा सर्वे नहीं है। जो जनता ने सीधा हमारे को कहा है और हमारे नेताओं को जो इंफॉर्मेशन दिया है, ये इंफॉर्मेशन पहुंचाया है, उस आधार पर ये हमने आज आप लोगों को बता रहे हैं।
മനസ്സിലായില്ലേ? അപ്പോ ഈ ഖർഗെ പറഞ്ഞത് 295 സീറ്റ് ഗ്യാരണ്ടീഡ് ആയിട്ട് ഈ ഇന്ത്യ സഖ്യത്തിന് കിട്ടും എന്നാണ് പറയുന്നത്. കാരണം ഇവരുടെ ശക്തമായ വളരെ ജനങ്ങളോട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സർവേ നടത്തിയതിനു ശേഷമാണ് ഈ ഒരു റിപ്പോർട്ട് കിട്ടിയത് എന്നാണ് പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ പറയുന്നുണ്ട് ഈ എക്സിറ്റ് പോൾ എക്സിറ്റ് പോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബ്രെയിൻ വാഷിൽ പോയിട്ട് കുടുങ്ങണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. നീണ്ട വീഡിയോ ആണ്, 15-20 മിനിറ്റ് ഉണ്ട്. ഞാൻ ഇതിന്റെ ചെറിയൊരു ഭാഗം കാണിക്കുകയാണ്. അപ്പൊ അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിരുന്നു. പിന്നെ അതേപോലെ തന്നെ തേജസ്വി യാദവിനോട് കുറച്ച് പത്രക്കാർ ചോദിച്ചു, അല്ല എക്സിറ്റ് പോൾ പറയുന്നത് നിങ്ങൾ തോൽക്കും എന്നാണല്ലോ എന്ന് പറയുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോ മുമ്പ് മറുപടി കൊടുക്കാണ്, കേട്ടു നോക്കി.
Do you believe on exit poll? Because many leaders are not cooperating for the exit poll.
What kind of exit poll and whose exit poll we should believe? There are so many exit polls, right? So we should wait for the 4th June and what we have seen in ground. And we have a belief and faith in people of India that this time India Gathbandhan, India Alliance is coming to form a government on 4th June, and NDA is going soon.
അതായത് ഒരു എക്സിറ്റ് പോളും വിശ്വസിക്കാൻ പറ്റില്ല, കുറെ ഉണ്ടല്ലോ ഇപ്പൊ ഇത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരൊക്കെ ഇത് എടുക്കുന്നത്? ഒന്നിന്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് അവിടുന്ന് മോദി അമിത്ഷാ വിളിച്ചു പറയും ഇന്ന ഇന്ന ഇട്, അപ്പൊ അതിനനുസരിച്ച് ഇടുകയാണ്. അല്ലാതെ സ്റ്റുഡിയോ വിട്ടിട്ട് ഗ്രൗണ്ട് ലെവലിൽ പോയിട്ട് ഒരാളോട് പോലും ചോദിക്കുന്നില്ല. പിന്നെ ഇപ്പൊ ഒന്ന് രണ്ട് രംഗങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നത് കാണിക്കുന്നുണ്ട്. അതെന്താ അറിയോ? BJP പ്രവർത്തകരെ തന്നെ കൊണ്ടുവന്ന് ഇരുത്തുക എവിടെയെങ്കിലുമൊക്കെ വല്ല ഈ റോഡ് സൈഡിലൊക്കെ, എന്നിട്ട് ആരാണ് ജയിക്കുക? അപ്പൊ അവർ പറയും BJP ജയിക്കും, മോദിക്ക് 400 സീറ്റ് കിട്ടുമെന്ന് അവരിങ്ങനെ പറയും. അങ്ങനെ പറയിപ്പിക്കുക. അല്ലാതെ സാധാരണ ജനങ്ങളുടെ ഇടയിൽ പോയിട്ട് ഇപ്പൊ ഈ യൂട്യൂബർമാരൊക്കെ ചെയ്യുന്നത് പോലെ ഇന്നിപ്പോ തെരഞ്ഞെടുപ്പ് നടക്കുകയായിരുന്നല്ലോ, എല്ലാ സ്ഥലത്തുള്ള ഒരുപാട് യൂട്യൂബർമാര് ആ ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാരോട് ചോദിക്കുന്നുണ്ട് നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും? എല്ലാവരും പറയുന്നത് ഇപ്പൊ ഈ ബീഹാറിൽ എല്ലാവരും പറയുന്നത് ഞങ്ങൾ മോദിക്ക് വോട്ട് ചെയ്യില്ല, അയാളെ ചവിട്ടി പുറത്താക്കണമെന്നാണ് എല്ലാ ജനങ്ങളും. ഒരാളെങ്കിലും പറയണ്ടേ BJPക്ക് ഞങ്ങൾ വോട്ട് ചെയ്യുന്നത്? ആരും പറയുന്നില്ല. അപ്പൊ അത്രക്കും ശക്തമായ ഒരു ഇന്ത്യ സഖ്യത്തിനുള്ള സപ്പോർട്ടാണ് ജനങ്ങൾ വിധിച്ചു കൊടുത്തിട്ടുള്ളത്. BJP ചവിട്ടി പുറത്താക്കണം, ഓടിക്കണം, BJP മുക്ത ഭാരതമാക്കണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചതാണ്. ആ തീരുമാനം നമ്മൾ കഴിഞ്ഞ 40-45 ദിവസമായിട്ട് നിരവധി രംഗങ്ങളിൽ, നിരവധി വീടുകളിൽ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അല്ലാതെ ഡൽഹി പോലത്തെ ഒരു നഗരത്തില് 2.5 കോടി ജനങ്ങളുള്ള ഒരു സ്ഥലത്ത് അമിത്ഷാ വരുമ്പോ, അമിത്ഷാ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരുമ്പോ വെറും 500 ആൾക്കാർ വരുന്നത് പോലെയല്ല ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കന്മാർ വന്നാൽ ഉണ്ടാവുന്നത് എന്ന് നമ്മൾ നേരിട്ട് കണ്ടതാണ്. അതോടൊപ്പം തന്നെ അമിത്ഷായുടെ റാലിയിൽ ആളുകൾ വന്നിട്ടുള്ളത് 500 രൂപ വാങ്ങിയിട്ടാണ് എന്നൊരു യൂട്യൂബർ റിപ്പോർട്ട് ചെയ്തതിന് ആ യൂട്യൂബറിനെ അടിച്ച് ചമ്മന്തിയാക്കിയിട്ട് ആശുപത്രിയിൽ എത്തിച്ചതും നമ്മൾ കണ്ടതാണ്. അപ്പൊ അങ്ങനത്തെ ഗതികേടൊന്നും എന്തായാലും ഇന്ത്യ സഖ്യത്തിന് ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഓരോരോ രംഗങ്ങൾ കണ്ടാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നിട്ട് പ്രസംഗിക്കാൻ പോലും പറ്റുന്നില്ല, ആ രീതിയിലാണ് തിരക്ക്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്ത് നിന്നാണ് വളരെ സുഖസുന്ദരമായിട്ട് ഒരു ഉളുപ്പില്ലാതെ BJPക്ക് 373 സീറ്റ് കിട്ടും, 395 സീറ്റ് കിട്ടും, എന്താ തള്ളല്. എന്നാലോ മറുഭാഗത്ത് പറയുന്നത് കോൺഗ്രസിനാകെ 80 സീറ്റ് കിട്ടും. അതൊക്കെ ഒരു ഔദാര്യത്തിന് തരണാണ് കേട്ടോ. സംഘികളൊരു ഔദാര്യത്തിന് തരുന്നതാണ്. കാരണം അമിത്ഷാ വിചാരിക്കണല്ലോ അവിടുന്ന് ആർക്കൊക്കെ എത്ര സീറ്റ് കൊടുക്കണമെന്ന് അമിത്ഷയാണല്ലോ തീരുമാനിക്കുക. അതിനാണല്ലോ മൂന്നെണ്ണത്തിനെ തെരഞ്ഞു പിടിച്ച് ചെരുപ്പ് നക്കികളെ തന്നെ അവിടെ ഇട്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പം ഈ പറയുന്ന എക്സിറ്റ് പോളിൽ പറയുന്ന സംഗതികൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്ത് വെച്ചതായിരിക്കും. അത് ചിലപ്പോൾ ശരിയാവാനും സാധ്യതയുണ്ട്. കാരണം ഇപ്പൊ ഈ നടന്ന തെരഞ്ഞെടുപ്പ് നിഷ്പക്ഷമല്ലല്ലോ, ഫുള്ള് വ്യാജത്തരും തട്ടിപ്പും ചതിയും വഞ്ചനല്ലേ ഉള്ളൂ. അത് നമ്മൾ ഓരോ ദിവസം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ തന്നെ ഞാനൊരു 2 വീടുണ്ടാക്കി. എന്തായിരുന്നു ഈ പറഞ്ഞ വോട്ടിംഗ് മെഷീൻ 300 400 എത്രയെന്നറിയില്ല, ഒരു ട്രക്ക് ലോഡ് വരികയാണ് സ്ട്രോങ് റൂമിന്റെ കോമ്പൗണ്ടിന്റെ ഉള്ളിലേക്ക്. അപ്പൊ അതിനെക്കുറിച്ച് ഒരു അക്ഷരം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വായിൽ നിന്ന് വന്നിട്ടില്ല. ഒരു ചർച്ചയില്ല, വാർത്തയില്ല, ഒന്നുമില്ല. കേരളത്തിൽ പോലും ആകെ മീഡിയ വൺ ഒരു 2 വാക്ക് പറഞ്ഞെന്നല്ലാതെ വേറെ ഒരൊറ്റ ചാനലും അതിനെക്കുറിച്ച് ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഡൽഹിയിലത്തെ മനോജ് തിവാരി എന്ന് പറഞ്ഞ MP കുറെ ഗുണ്ടകളെയും പോലീസിനെയും കൂട്ടിപ്പോയിട്ട് 45 മിനിറ്റാണ് ഈ പോളിംഗ് ബൂത്തിന്റെ ഉള്ളിൽ പോയിട്ട് ഇരുന്നത്. എന്താ അവർ ചെയ്തിരുന്ന അവിടെ? അയാളെ വല്ല കല്യാണ പാർട്ടിക്ക് ക്ഷണിച്ചതാണോ അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ തിന്നിട്ടും കുടിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കാന്? 45 മിനിറ്റ് ജനരോഷം കാരണമാണ് പിന്നെ പുറത്തേക്ക് വന്നത്, ഇല്ലെങ്കിൽ പുറത്തേക്ക് വരൂല്ല. എന്താണ് ചെയ്തിരുന്നത്? ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ ആർക്കും ഒരു മറുപടി ഇല്ല, മൗനമാണ്, കണ്ടതായിട്ട് പോലും നടിക്കുന്നില്ല. പിന്നെ കുറെ ആൾക്കാർ ഇങ്ങനെ ഷെയർ ചെയ്യും അങ്ങോട്ടും ഇങ്ങോട്ടും, നല്ലാതെ വേറെ ഒന്നുമില്ല. അവസാനം എന്റെ ചില പ്രേക്ഷകന്മാർ പറഞ്ഞ പോലെ ഇത് തട്ടിപ്പാണെന്ന് അറിഞ്ഞിട്ടും ഇതങ്ങോട്ട് സ്വീകരിക്കും, കയ്പ് വെള്ളം കുടിക്കുന്നത് പോലെ ഏത് രൂപത്തിലാണോ 2019 അംഗീകരിച്ചത് അതേപോലെ അംഗീകരിക്കുമെന്നാണ് നിരവധി പ്രേക്ഷകർ പറയുന്നത്. എക്സിറ്റ് പോൾ എന്ന് പറയുന്നത് വെറും വ്യാജമാണ്. കാത്തിരിക്കുക, ഇനി 2 ദിവസമല്ലേ ഉള്ളൂ. ഇന്നിപ്പോ 1, 2, 3, 4-ാം തീയതി രാവിലെ ഇവരുടെ പൊറാട്ട് നാടകം, എണ്ണൽ നാടകം തുടങ്ങണല്ലോ, അതുവരെയൊക്കെ വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.